വെറുത്ത് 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 വെറുപ്പിൻ്റെ അവസാനം എനിക്ക് കുട്ടിശങ്കരനെ ഇപ്പോൾ വലിയ ഇഷ്ടമാണെന്ന് പറയില്ലേ. എല്ലാവർക്കും ഡിയർ സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് വീഡിയോ നമ്മൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ നമുക്കൊരു സാധനമോ ഒരു വസ്തുവോ ഒരാളോ അല്ലെങ്കിൽ ഒരു പ്ലേസോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കാര്യമോ നമ്മൾ ചെയ്യുന്നൊരു ഹാബിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് തീരെ ഇഷ്ടമില്ലാതിരുന്നിട്ട് അവസാനം അവസാനം ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് മാറിയിട്ടുള്ളൊരു കാര്യം. നമ്മൾ മറ്റേ പറയില്ലേ, വെറുത്ത് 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 വെറുപ്പിൻ്റെ അവസാനം എനിക്ക് കുട്ടിശങ്കരനെ ഇപ്പോൾ വലിയ ഇഷ്ടമാണെന്ന് പറയില്ലേ, അതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നോക്കിയിട്ടും നമ്മളൊരു നൂറ് പേരോട് പരാതി പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും എനിക്ക് പറ്റണില്ല അങ്ങനെ പറയുന്ന ഒരു കാര്യം ഉണ്ടാവും. പക്ഷെ പോകെ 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 നമ്മളതിനോട് അഡ്ജസ്റ്റായി, പിന്നെ അതിൻ്റെ ഫാക്റ്റൊക്കെ മനസ്സിലാക്കി കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അതില്ലാണ്ട് പറ്റില്ല എന്നായി. അതിന് പകരം വേറൊരു കാര്യത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു കാര്യം എൻ്റെ ലൈഫിലുണ്ട്, അങ്ങനെ ഒരു സാധനം എൻ്റെ എന്നിലുണ്ട്, എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ എൻ ഞാനെന്നൊരു പേഴ്സണാലിറ്റിയിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. എനിക്ക് തീരെ ഇഷ്ടമില്ലാതിരുന്ന കാര്യം ഫ്രം the day one, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ഇഷ്ടമില്ലാതെ ഇരുന്നിരുന്നിരുന്ന് പിന്നെ എൻ്റെ അഡോളസൻസ് റേഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ദേ ഇവിടെയാണ്, നെഞ്ചത്താണ് എന്ന് പറയുന്ന പോലെ ഒരു കാര്യം അതിനെപ്പറ്റി പറയാനാണ്. അതെന്താണെന്നറിയോ? എൻ്റെ പേര് തന്നെയാണ് കേട്ടോ അത്, Dilna John Mundancheri. എൻ്റെ പേര് തന്നെയാണ് കേട്ടോ അത്, Dilna John Mundancheri. എൻ്റെ പേരെനിക്ക് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് അത്രയും വെറുത്തിട്ടുള്ളൊരു കാര്യം എനിക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഒരു അതായത് നയൻറ്റീസ് കിഡ്സിൻ്റെ ഒരു ടൈമില്ലേ, സ്കൂളിങ് ടൈമിൽ നമ്മുടെ കൂടെയുള്ള പിള്ളേരുടെയൊക്കെ പേര് കണ്ടാൽ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് നെയിംസാണ്, പൂച്ചക്കുട്ടിക്ക് ഇടാൻ പറ്റുന്ന പേരുകൾ, ഭയങ്കര സ്വീറ്റായിട്ടുള്ള പേരുകൾ. അങ്ങനെ ഒരു പിടി പേരുധാരികളുടെ കൂടെയാണ് എൻ്റെ സ്കൂളിങ്ങും കോളേജും പിന്നെ അത് കഴിഞ്ഞ് വന്നൊരു സമയമുണ്ടായത്. ഫോർ എക്സാമ്പിൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ പേര്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് എൻ്റെ കസിൻസ് ചെറുപ്പം മുതൽ കേട്ടോ, അഞ്ജു ആൻഡ് അനിഷ. അനിഷയൊക്കെ എന്ത് നല്ല പേരാലേ, അനിഷ നിമിഷ, അവർ സിബ്ലിങ്സ് ആണ് കേട്ടോ. അനിഷ ആൻഡ് നിമിഷ, ഹായ് എന്ത് രസാ. അതേപോലെ എൻ്റെ വേറെ കസിൻസിൻ്റെ പേരാണ് നീതു ആൻഡ് നിമിഷ, നിമ്മി, ഓ ഇങ്ങനെ പറയാൻ തോന്നും. അതേപോലെ നിബി എൻ്റെ കസിൻസിൻ്റെ പേരാണ്, രശ്മി. പിന്നെ എൻ്റെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളുടെ പേര്, ട്വിൻസിൻ്റെ പേരൊക്കെ എടുക്കുകയാണെങ്കിൽ സിനിമിനി, അനുമിനു, നീതു, നീനു, പിന്നെന്താണ് സ്വാതി, പിന്നെ അങ്ങനത്തെ കുറേ പേര്, അനു, അഞ്ജു, എത്രത്തോളം ക്യൂട്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ക്യൂട്ടാക്കിയിട്ടുള്ള കുറച്ച് പേരുകൾ. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ഒന്നിലെയും രണ്ടിലെയും ഒന്നും കാര്യങ്ങൾ ഓർമ്മയില്ല, പക്ഷേ തേർഡ് ഫോർത്തൊക്കെ തൊട്ടിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട് കേട്ടോ. സ്കൂളിലെ ടീച്ചേഴ്സ് പേര് പറയാൻ പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള പിള്ളേരൊക്കെ പേര് പറയും, ഭയങ്കര സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള പേര്. നമ്മുടെ പേരിൻ്റെ അടുത്തെത്തുമ്പോൾ മിനിമം അറ്റ്ലീസ്റ്റ് മൂന്ന് തവണയെങ്കിലും ടീച്ചർ ചോദിക്കും, എന്താ എന്താ ഒന്നും കൂടി പറ എന്ന്. ഞാൻ ദിൽന, അന്ന് കുഞ്ഞു കുട്ടിയല്ലേ, ദിൽന ദിൽന, പിന്നെ ഒന്നും കൂടെ ഫുൾ നെയിം പറ, ദിൽന ജോൺ. ഇത് ഒരു മൂന്ന് തവണയെങ്കിലും മിനിമം പറയുന്നത്. അപ്പോഴവർ കേൾക്കുന്നത് എന്താ, റീന അല്ല ടീച്ചറെ ദിൽന, എന്താ ലീന അല്ല ദിൽന, ഓക്കെ ആ അവിടെ ഇരിയെന്ന് പറയും. മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വിഷമാവും, എല്ലാവരുടെ പേരും എന്തൊരു ക്യൂട്ട് പേരുകളാണ്, എൻ്റെ പേര് മാത്രം എന്താണ് ഇങ്ങനെയെന്ന്. അത് കഴിഞ്ഞ് ഞാൻ അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ പഴയ സ്കൂൾ മാറി വേറൊരു സ്കൂളിലേക്ക് എത്തി. അപ്പം അവിടെ ആവുമ്പോൾ നമ്മളെ എല്ലാവരുടെയും പേരിങ്ങനെ പറയുന്നു. ഭയങ്കര സൂപ്പർ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ അറിയാലോ, നയൻറ്റീസ് കിഡ്സിൻ്റെ പേരുകളൊക്കെ കിടിലൻ പേരുകളാണ്. അതായത് ഇപ്പോഴത്തെ പിള്ളേരുടെ വീട്ടിൽ വിളിക്കുന്ന പേരുകളാണ് അവരുടെ പാരൻസിൻ്റെ പേരുകൾ കേട്ടോ. അനു, മിനു, ചിനു, മിനു, അങ്ങനെ അൻസി, റിൻസി, ബിൻസി, ഞങ്ങളുടെ അവിടേക്കൊക്കെ അങ്ങനത്തെ കുറേ പേരുകളുണ്ട്. ഒരു നടക്ക് പോവില്ല. ഇത് എൻ്റെ പേര് വിളിച്ചു, ദിൽന, ദിൽന ജോൺ. ഞാനൊരു മൂന്നാല് തവണ പറഞ്ഞു. അവസാനം ടീച്ചർ വന്നു, കം ബോർഡിൽ എഴുതിക്കോന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഒരു ഒരു റെഡ് ചോളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ ഇതും കൊണ്ട് പൊക്കി പിടിച്ച് അവിടെ പോയി എൻ്റെ പേര് എഴുതിയപ്പോൾ ടീച്ചർ പറയാണ്, എന്താണ് നിനക്ക് നിൻ്റെ പാരൻസിനൊരു സിമ്പിളായിട്ടുള്ള പേരിട്ടൂടെ, ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വായിക്കൊള്ളാത്ത പേരാണോ പിള്ളേർക്കൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞു. എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമായി. വിഷമായി എന്ന് പറഞ്ഞാൽ എൻ്റെ വിഷമമൊക്കെ നൈമിഷികമാണ്. എൻ്റെ വിഷമമൊക്കെ അപ്പം തന്നെ പോകും. എൻ്റെ വിഷമവും പിണക്കങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരും. പക്ഷെ എനിക്ക് അപ്പം ഞാൻ വീട്ടിൽ വന്ന് മമ്മിയോട് കുറേ പറഞ്ഞു, എൻ്റെ പേരൊന്ന് മാറ്റിത്തരുമോ, എനിക്കൊരു അനു എന്നുള്ള പേരിട്ട് തരുമോ, എന്ത് സിമ്പിൾ പേരാണ് അനു ജോൺ, നല്ല പേരല്ലേ, എനിക്ക് അങ്ങനത്തെ ഒരു പേരിട്ട് തരുമോ, എനിക്ക് ദിൽന എന്നുള്ള പേര് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് കുറേ കരഞ്ഞു. മമ്മി പറഞ്ഞു, അങ്ങനെ പേര് മാറ്റാനൊന്നും പറ്റില്ല, നമ്മളെല്ലാ സ്ഥലത്തും സർട്ടിഫിക്കറ്റ്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്, സോ പേര് മാറ്റാനൊന്നും പറ്റില്ല, ദിൽന എന്നുള്ള പേരിന് എന്താ കുഴപ്പമെന്ന് പറഞ്ഞു. വീട്ടുകാർ നല്ല കട്ട സപ്പോർട്ടായിട്ടുള്ളൊരു നയൻറ്റീസ് കിഡ്സ് ബാല്യം കൗമാരമൊക്കെ ആയിരുന്നല്ലോ നമ്മുടെ. സോ ഒന്നും നടന്നില്ല. ഞാൻ വീണ്ടും ഈ ദിൽനേനെയും കൊണ്ട് അങ്ങനെ പോയി. അഞ്ചിൽ ആറിൽ ഏഴിൽ എട്ടിലൊക്കെ കഴിഞ്ഞു. ടെൻത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു, ഈ D I L N A എന്നുള്ള പേര് ടീച്ചേഴ്സ് പറഞ്ഞു, നോ നോ ഇതല്ല ഇതിൻ്റെ spelling, D H I L N A എന്നാണ്. സോ പോയി പേര് ഗസറ്റിലെങ്ങാനും കൊടുത്ത് മാറ്റേണ്ടി വരും, ഇപ്പോഴാണെങ്കിൽ സർട്ടിഫിക്കറ്റ്സിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് വരെ ഡി ഐ ആയിരുന്ന ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോൾ ഡി എച്ച് ഐ ആയി. ശരിക്കും പറഞ്ഞാൽ ഡി എച്ച് ഐ മറ്റേ ധനത്തിൻ്റെതായില്ലേ, അതാണ്. ആ ടീച്ചറിനൊക്കെ എന്ത് വിവരമാണോ ഞാൻ ഇപ്പം ആലോചിക്കുക. എൻ്റെ പേര് ഡി ഐ ആയിരുന്നു. അന്ന് എതിർത്ത് പറയാനും പപ്പ എന്ന നാട്ടിലില്ല, പുറത്താണ്.
മസ്കറ്റിലാണ്. അപ്പോൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കാൻ മമ്മി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അനിയത്തിയാണെങ്കിൽ ഭയങ്കര ചെറുതും. അപ്പോൾ എന്താണ് ആ അവർ പറഞ്ഞത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി മമ്മി പറഞ്ഞു ഡി എച്ച് എങ്കിൽ ഡി എച്ച് ഇട്ടോ, ലാസ്റ്റ് ഓടി നടക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ അനിയത്തിപ്പുള്ള അവളുടെ പേരാണെങ്കിൽ ധന്യ. ആര് ചോദിച്ചാലും അനിയത്തിയുടെ പേരെന്താ, ഉണ്ണിയുടെ പേരെന്താണെന്ന് ഞങ്ങളുടെ അവിടെയൊക്കെ ചോദിക്കാം കേട്ടോ. ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ നമ്മുടെ യങ് സിബ്ലിങ്സിനെ ലിംഗഭേദമന്യേ നമ്മൾ പറയുന്ന പേരാണ് ഉണ്ണി. ഉണ്ണിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ പറയും ധന്യ. വാവ്, എത്ര സിമ്പിളായിട്ടുള്ള പേര്. എനിക്ക് എന്തിനാണ് ഈ കടിച്ചപ്പൊട്ടാത്ത പേരിട്ടത്? ഞാൻ എപ്പോഴും ഡെയിലി അമ്മേനോട് പരാതി പറയുന്ന കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള അനിയത്തിയുടെ പേരും സിമ്പിളായിട്ടുള്ള കസിൻസിൻ്റെ പേരും സിമ്പിളായിട്ടുള്ള അയൽവക്കക്കാരുടെ പിള്ളേരുടെ പേരും ഒക്കെ അതിൻ്റെ ഇടയിൽ എൻ്റെ പേര് മാത്രം യുണീക്കായിട്ട് ഇഷ്ടമില്ലാതെ ഇഷ്ടമില്ലാതെ ഞാൻ എൻ്റെ ഡയറിയിൽ ദിൽന എന്ന് എഴുതി വെച്ചിട്ട് വെട്ടി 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 ഞാൻ എനിക്ക് അത്രയും ഇഷ്ടമില്ലാതെ ഞാൻ വെച്ചിട്ടുണ്ട് ദിൽന ജോൺ. എന്തൊരു പേരാണ്, ഇതൊരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യണം എന്ന് പറയും. അത് കഴിഞ്ഞ് കോളേജിലെത്തി. കോളേജിലെത്തി കഴിഞ്ഞപ്പോഴും സെയിം സിറ്റുവേഷനാണ്. പക്ഷെ അവിടെ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേത് I D card പൊക്കി കാണിക്കാം, ഇതിൽ നോക്കി വായിക്കണോ എന്ന് പറയാം. അപ്പം അതൊരു ഒരു ഭയങ്കര ഒരു പ്രിവിലേജ് ആയിരുന്നു. രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് ദിൽന എന്നാണ്. അപ്പോൾ ഒരു തവണ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പിന്നെ മിണ്ടല്ല. കാരണം ആ സമയത്ത് നമ്മൾ എന്താണ് ടീനേജ് കഴിഞ്ഞ് നമ്മൾ യൗവനത്തിലേക്ക് എത്തി, യങ്സ്റ്റേഴ്സ് ആയപ്പോൾ കുറച്ച് ധാർഷ്ട്യവും ഒരു തവണ പറഞ്ഞ് മനസ്സിലാവില്ല, ചെവി കിട്ടൂടെ എന്നുള്ള സാധനമൊക്കെ വന്ന് ഒക്കെയുള്ള സമയമായിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടിയും I D card പൊക്കി പിടിച്ച് കാണിക്കും, അതല്ലെങ്കിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ ഒരു ദേഷ്യം ഞാൻ അങ്ങനെയൊക്കെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു, കോളേജ് ലൈഫ് കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താണ് ഇവിടെ എത്തി, എവിടെ എത്തി, നമ്മൾ ജോലിക്കായിട്ട് ഓരോ സ്ഥലങ്ങളിൽ എത്തി തുടങ്ങി. അപ്പോൾ എന്താണ് നമ്മൾ ഈ ടീച്ചേഴ്സിൻ്റെ ചട്ടക്കൂട്, പിന്നെന്താ പറയുക, ആ ഒരു ഇതെന്നൊക്കെ മാറി നമ്മൾ നമ്മുടെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ഒക്കെ എക്സ്പ്രസ് ചെയ്ത് ആ നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടവും ഒരു പ്രായവും അങ്ങനെയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എം ഇ എസിലൊക്കെ ആവുന്ന സമയത്ത് പേര് ദിൽന ജോൺ എന്ന് പറയുമ്പോൾ പറയും നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞു തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് തവണയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞ് തോന്നി തുടങ്ങി. പിന്നെയാണ് ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ എൻ്റെ പേര് ഞാൻ സ്റ്റാർട്ടിങ് എൻ്റെ അപ്പയുടെ അമ്മയുടെയും പേര് ഒന്നിച്ച് ഇട്ടിട്ട് എൻ്റെ പേര് അങ്ങനെ ചെയ്യായിരുന്നു, ദിൽന ആനി ജോൺ. അപ്പോൾ എഴുത്തും തുടങ്ങിയ സമയമായിരുന്നു. അപ്പം അന്നേരമൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, നല്ല പേരാണല്ലോ, അധികം കേൾക്കാത്ത പേരാണല്ലോ, നല്ല പേരാ നല്ല പേരാന്നൊക്കെ പറയും. കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് തോന്നി. അത് കഴിഞ്ഞാണ് ഞാൻ തറവാട് പേര് എൻ്റെ പേരിൻ്റെ കൂടെ ആഡ് ചെയ്തത്, ദിൽന ജോൺ മുണ്ടഞ്ചേരി. പിന്നെ ഞാൻ എഴുത്ത് സീരിയസ് ആയിട്ട് എടുത്തപ്പോഴും എഴുത്തുകൾ പബ്ലിഷ് ചെയ്ത് വന്നപ്പോഴും അങ്ങനെ അങ്ങനെ മേജർ മൈൽ സ്റ്റോൺസിലും ഇവൻസിലൊക്കെ എൻ്റെ പേര് ദിൽന ജോൺ മുണ്ടഞ്ചേരി എന്ന് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി തുടങ്ങി, എൻ്റെ പേര് നല്ല പേരാണല്ലോ, യുണീക്കായിട്ടുള്ള പേരാണല്ലോ, അല്ലെങ്കിൽ ആ പേര് എഴുതുമ്പോൾ ഞാനൊരു എനിക്ക് കുറച്ചും കൂടിയും കോൺഫിഡൻസ് കിട്ടി തുടങ്ങി, കുറച്ചും കൂടിയും ഒരു സെൽഫ് ലവ് ഒക്കെ തോന്നി തുടങ്ങി. അപ്പം ഞാൻ പിന്നെ ഒരു ദിവസം മമ്മീനോട് പറഞ്ഞു, thanks കേട്ടോ, എനിക്കിങ്ങനെ ഒരു പേരിട്ടേനെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏജിലുള്ള എല്ലാവരുടെയും പേരിന് വെച്ച് നോക്കുമ്പോൾ എൻ്റെ പേര് കുറച്ച് നല്ല പേര് അങ്ങനെ നല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇപ്പം ഒത്തിരി പേരല്ലാത്ത നല്ല കിടിലൻ പേരുകളുടെ കൂടെയൊക്കെ ഞാൻ മിങ്കിൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ പേരിനെ ഞാൻ വെറുത്ത് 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 ലാസ്റ്റ് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്ന് പറയില്ലേ. പിന്നെ പേരിനെ സംബന്ധിച്ച് നയൻത്തിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് മലയാളം സെക്കൻഡിൽ ദീനാമ്മ എന്ന് പറഞ്ഞിട്ടൊരു കഥയൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അതായത് രണ്ട് സിബ്ലിങ്സ്, എൻ്റെ ഓർമ്മയിൽ ഓർമ്മ ശരിയാണെങ്കിൽ ദീനാമ്മ ആൻഡ് സാറാമ്മ, രണ്ട് പേരുടെ കഥകൾ. അതിൽ ദീനാമ്മ കുറച്ച്, അതിൽ പുസ്തകത്തിൽ പറയുന്ന വേർഡിങ്സ് ആണ് ഞാനിപ്പോൾ പറയുന്നത്. ദീനാമ്മ കുറച്ച് വിരൂപയും സാറാമ്മ അതിസുന്ദരിയുമായിരുന്നു. എന്നിട്ട് പെണ്ണ് കാണാൻ വന്നപ്പം സാറാമ്മയെ കല്യാണം കഴിക്കുന്നതാണ് വിചാരിച്ചത്, ബട്ട് ദീനാമ്മയാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടത്, അങ്ങനെയൊക്കെ. അപ്പം എൻ്റെ പേരിനെ എല്ലാവരും അന്ന് എടി ദീനാമേ എടി ദീനാമേ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുമായിരുന്നു അന്ന്. എൻ്റെ കൂടെയുള്ള പിള്ളേർ തന്നെ കേട്ടോ. എനിക്കന്ന് ഭയങ്കര വിഷമായിരുന്നു, എന്നെ അങ്ങനെ വിളിക്കല്ലേ. ഞാൻ കുറേ കരഞ്ഞിട്ടൊക്കെയുണ്ട് എന്നെ അങ്ങനെ വിളിക്കല്ലേ. ഞാൻ ഈ ചാടിത്തുള്ളി നടക്കുന്ന ആളാണെങ്കിലും ഞാനങ്ങനെ ആരെയും കളിയാക്കാറൊന്നുമില്ല എന്നായിരുന്നു എൻ്റെ ഓർമ്മയിൽ നിന്ന്. പക്ഷേ എന്നെ എപ്പോഴും ദീനാമ്മ ദീനാമ്മ എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പം അതും ഈ പറയുന്ന പോലെ എൻ്റെ പേരിനെ വെറുക്കാൻ എനിക്കൊരു കാരണമായി. ഞാൻ അയ്യോ എങ്ങനെയെങ്കിലും ഒന്ന് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് കിട്ടിയായിരുന്നെങ്കിൽ ഇവന്മാരൊക്കെ ഇത് മറക്കൂലോ മലയാളം സെക്കൻഡ്, പിന്നെ ഈ ദീനാമ്മ എന്ന് കളിയാക്കി വിളിക്കില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. കുറേ നാൾ കഴിഞ്ഞ് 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 ഞാൻ പറഞ്ഞില്ലേ ഒരു ടൈമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പേരിടുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേരുടെ പേരൊക്കെ കണ്ടിട്ടില്ലേ, കല്യാണി, ദാക്ഷായണി, മീനാക്ഷി, പിന്നെ എന്താണ് ഗബ്രിയേൽ, മാനുവൽ, ഭയങ്കര ഭയങ്കര വലിയ വലിയ പേരുകളാണ്. അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ പേരുകളിലൊക്കെ തിരിച്ചു വന്നു തുടങ്ങി. നല്ല സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ക്ലാസ്സിൽ അനു മിനു എന്നുള്ള പേരൊക്കെ ഉണ്ടാവില്ല. അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ പെറ്റ് നെയിംസ് ആണ്. ഓരോരോ കാലഘട്ടത്തിന് ഓരോ രീതികളുണ്ട് അല്ലേ. അത് കൂടെ വളർന്നു വന്ന് നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പത്തിൽ, ടീച്ചേഴ്സ് ആണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മളെ ചെറുപ്പത്തിൽ കളിയാക്കുന്ന കുറച്ച് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. ഫ്രണ്ട്സൊക്കെ കളിയാക്കിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ മറന്നിട്ടും ടീച്ചർ അന്ന് വായി കൊള്ളാത്ത പേരാണോ പാരൻസ് ഇട്ടത് എന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് അന്ന് എന്നെ അത് കുറച്ചധികം നോവിച്ചത് കൊണ്ടാണ്. എൻ്റെ ഏജിലുള്ളവരുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന ഏജായി തുടങ്ങി. അതായത് നമ്മൾ ഉത്തരവാദിത്തമുള്ള പാരൻസായി തുടങ്ങി. ഞാനിങ്ങനെ കാള കളിച്ച് നട കാള കളിച്ച് നടക്കുന്നത് നോക്കണ്ട, എൻ്റെ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ പിള്ളേരുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ പിള്ളേരോട് പറയേണ്ടത്, പല പല സിറ്റുവേഷനിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളായിരിക്കാം. പേര് കൊണ്ടും രൂപം കൊണ്ടും അവരുടെ സംസാര രീതി കൊണ്ടും ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പിള്ളേരാണ് എല്ലാവരും. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുക, നമ്മളെല്ലാം തികഞ്ഞവരല്ല, നമ്മുടെ മുമ്പിലിരിക്കുന്നവരും എല്ലാം തികഞ്ഞവരല്ല, ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു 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 മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് പാലിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇൻഡിവിജ്വൽ ആ ഒരു സംഭവത്തിനെ റെസ്പെക്റ്റ് ചെയ്യുക, കളിയാക്കാതിരിക്കുക എന്നുള്ളതാണ്. കളിയാക്കുക എന്നുള്ളത് പലർക്കും പല രീതിയിലാണ് എഫക്റ്റ് ചെയ്യുക. നമ്മൾ തമാശക്കായിരിക്കും, കേൾക്കുന്നവനത് വേറെ രീതിയിലായിരിക്കും. സോ കുഞ്ഞിലേ മുതൽ അതങ്ങ് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർ വലുതാവുമ്പോൾ <laughs> അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ അമൃതരത്ന എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു റീലിൽ ഭയങ്കര കോമഡിയാണ്, അതിനകത്ത് കണ്ടിട്ടില്ലേ? നിങ്ങളൊന്ന് യൂട്യൂബിൽ നോക്കി നോക്കി, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഭയങ്കര കിടിലൻ ക്രിയേറ്റേഴ്സാണ്. അവരുടെ ഒരു ഷോർട്സിൽ കണ്ടിട്ടുണ്ട്. അവർ ഈ അമൃത അമൃതരത്ന എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയും ഗേൾഫ്രണ്ടും കൂടെ ചായ കുടിക്കാൻ പോകും. കഫേയിൽ പോകുന്ന സമയത്ത് അയാളിങ്ങനെ ചെയർ വലിച്ചിട്ടിട്ട് ഓളെടുത്ത് ഇരിക്കാൻ പറയും. അപ്പോൾ അവൾ പറയും, ആ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അവരിങ്ങനെ ഓർക്കുകയാണ് ഓരോ തവണയും, അതായത് അടിച്ച് അടിച്ച് ഫാനിടുന്നതിനടി, പുതപ്പ് മടക്കിയേക്കാത്തതിനടി, മൊത്തത്തിൽ തല്ലി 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 വളർത്തിയ ഒരു ഇത് അവനിങ്ങനെ ഓർക്കുക. എന്നിട്ട് പറയും, യാ യാ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെയൊക്കെ ജനറേഷൻ അങ്ങനെയായിരുന്നു, ടോക്സിക് പാരൻറ്റിങ് ആയിരുന്നു നമ്മുടെയൊക്കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരു തവണ റോട്ടിൽ മലന്നടിച്ച് വീണ് കഴിഞ്ഞ് മുട്ട് പൊട്ടിയ സമയത്ത് വേഗം വന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് രണ്ടെണ്ണം തന്നു. തന്നിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു പാരൻസിൻ്റെ ഇതിൽ നിന്നാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ബട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, ആരും കളിയാക്കരുത്, കളറിൻ്റെ പേരിലും രൂപത്തിൻ്റെ പേരിലും ഒന്നും ആരും കളിയാക്കരുത് എന്നുള്ളൊരു സാധനം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു നല്ല ചെറുപ്പത്തിൽ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പിള്ളേരോട് <laughs> പറയുക അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ ഇഷ്ടങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ ഇതിൽ പറയുന്നത്. അപ്പം അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യമായിരുന്നു ഇത്, എൻ്റെ പേരിനോട് എനിക്കുള്ള ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വ്ളോഗാണ്, ചെറിയ ഒരു രാവിലെയുടെ ഒരു ഭംഗി ഒക്കെ നല്ല രസമായിട്ടുണ്ട്. വൃശ്ചികമാസത്തിൻ്റെ ഒരു സുഖമല്ലേ, നമ്മൾ ഈ ശബരിമല പാട്ടുകളൊക്കെ കേൾക്കുന്ന ഒരു ആ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ രാവിലെ രണ്ട് ശബരിമലയുടെ പാട്ടൊക്കെ വീട്ടിൽ വെച്ചിട്ട് ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. എനിക്ക് പൊന്നു പമ്പയിൽ എന്നുള്ള പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്ക് ടു the point, നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നോ നിങ്ങളുടെ പേര്, ദേഷ്യമൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടെ പേരിന് ഇപ്പോൾ ഇഷ്ടമാണോ, നിങ്ങളുടെ എന്തെങ്കിലും ഇൻസിഡൻസ് ഇതേപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റിൽ നമുക്ക് ഇൻറ്ററാക്ട് ചെയ്യാം. പിന്നെന്താണ്, അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ മുഴുവൻ കണ്ടവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.